നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനുവരി ബാച്ചിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ബാച്ചിൽ പോയ കുട്ടികളുടെ മുംബൈ ട്രെയിനിങ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ക്ലാസ് ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പഠിക്കുക എന്നൊരു കോൺസെപ്റ്റ് മാത്രമേ അവർ പറയുന്ന സ്ട്രെസ് ഉള്ളൂ. പിന്നെ എംബസി എന്നുള്ള ഒരു വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എംബസിന്ന് വന്നു. അങ്ങനെ പിന്നെ ഓവറായിട്ട് കുറച്ച് പേർക്ക് ഇംഗ്ലീഷ് വീക്ക് ആയിട്ടുള്ളവരുണ്ടായിരുന്നു. അവർക്ക് റീ ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. റീ ഇന്റർവ്യൂവിന് പാസ്സാവാത്തവരും ഒക്കെ ഉണ്ട്. ഇന്ന് അതിന്റെ ഒരു ചെറിയൊരു സംസാരമൊക്കെ ഇവിടെ നടന്നതേ ഉള്ളൂ. റീ ഇന്റർവ്യൂവിന് ചെന്നിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ചത് അവർക്ക് മനസ്സിലായില്ല. ഏഹ് ഒരുപാട് പുതിയതായിട്ട് വരുന്നവര് ഫോട്ടോസ് ഒരിക്കലും എടുത്തിട്ട് വരല്ലേ എന്ന് പറയണം ജിബി ചേട്ടാ. എന്ന് വെച്ചാൽ നമുക്കിപ്പോ അവിടെ നിന്ന് നമ്മൾ എടുത്തോണ്ട് വന്ന ഫോട്ടോസ് ഇവിടെ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇവര് ഇവിടെ തന്നെ ഒരു നമ്മള് നമ്മുടെ യൂണിഫോം തന്നെ, ഫോർമൽ ഡ്രസ്സ് തന്നെ, ഓരോ ഓർണമെന്റ്സും ഇടാൻ പാടില്ല. അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ തന്നെ സ്റ്റുഡിയോ ഉണ്ട്. അവർ പറഞ്ഞിരുന്ന ആ സ്റ്റുഡിയോയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവര് ആ ഫോട്ടോസ്, നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് മൊത്തം നമുക്ക് അവർ അവർ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഗോൾഡ് ഇട്ടോണ്ട് വരരുത്, ഏഹ് വരുന്നവർക്ക് വരുന്നവരാരും ഗോൾഡ് ഇട്ടോണ്ട് വരരുതെന്നാണ് പറയുന്നത്. എംബസിന്ന് ഇങ്ങനെ ഇൻസ്പെക്ഷൻ ഒക്കെ വരുമ്പോ അവർ ഗോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാ ഗോൾഡ് ഇട്ടോണ്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇംഗ്ലീഷ് മിനിമം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാവുക, അല്ലെങ്കിൽ അങ്ങോട്ട് പറയാനുള്ള ഒരു കപ്പാസിറ്റി വേണം. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരായിട്ട് ആരും വരാതെ, മാക്സിമം വരാതിരിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലതെന്ന് വെച്ചാൽ നമുക്ക് പറയുന്നത് മനസ്സിലാവണം, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കുകയും വേണം. എന്നുവെച്ചാൽ ഇപ്പൊ ഇവിടെ ഇംഗ്ലീഷ് അറിയാൻ വയ്യാത്തവർക്ക് ഒരുപാട് കടന്ന് പെട പാ- പാടുപെടുന്നുണ്ട്. റീ ഇന്റർവ്യൂ ആയിട്ട് തന്നെ ആണെങ്കിലും മാനസികമായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം വരുന്നുണ്ട്. നമ്മൾ വന്നപ്പോ ഇന്റർവ്യൂ പാസ്സാവാത്തവർക്ക് പ്രീ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രീ ഇന്റർവ്യൂവിനകത്ത് പതിനേഴ് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഈ വട്ടം ടോട്ടൽ മൊത്തം ഇരുപത്തി എഴുപത്തേഴ് പേരെ ഉള്ളായിരുന്നു. അതിൽ പതിനേഴ് പേർക്ക് ഇന്റർവ്യൂ പ്രീ ഇന്റർവ്യൂ പറഞ്ഞു. പ്രീ ഇന്റർവ്യൂക്കകത്ത് ഇപ്പം ഏഴ് പേരെ പാസ്സായിട്ടുള്ളൂ. ഏ- ഏ- ഏഴ് പേരല്ല, ആറ് പേരെ പാസ്സായുള്ളൂ. ബാക്കി ഇത്രയും പേര് ഫെയിൽ ആയെന്നാണ് അവർ പറയുന്നത്. അന്നേരം അവരോട് പറഞ്ഞിട്ടുണ്ട്, എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾ നാട്ടിൽ പോയി സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുക എന്നാണ് അവരോട് പറയുന്നത് ഇപ്പൊ.
സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇംഗ്ലീഷ് ബേസിക് അറിയാത്തവർ അതിനെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഫോട്ടോ എടുക്കുന്നത് കാര്യം, മുംബൈ ചെന്ന് ഫോട്ടോ എടുത്താൽ മതി എന്നുള്ള കാര്യമാണ് അടുത്തൊരു ഫോളോ അപ്പ് കിട്ടുന്നത്. പിന്നെ ഒരുമിച്ച് പോവുക, ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റും, ഒരുമിച്ച് നിൽക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ക്ലാസ് നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. പിന്നെ ഓർണമെൻറ്റ്സ് കൊണ്ടുപോകണം, കൊണ്ടുപോകണ്ട, അത് നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ ക്ലാസ്സിന് പോകുമ്പോൾ അത് ഇടാതെ പോകുന്നതായിരിക്കും നല്ലത്. അവിടെ ഏത് സമയത്തും എമിഗ്രേഷൻ ചെക്കിംഗ് ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ളത് പുതിയതായിട്ട് അറിയുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.